Hi friends, welcome back to another video. അപ്പോൾ ഇന്നും ഞാനൊരു KSRTC bus യാത്രയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ വെട്ടിച്ചിറ മുതൽ വളാഞ്ചേരി വരെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ വെട്ടിച്ചിറ ടു വളാഞ്ചേരി വരെയുള്ള നമ്മുടെ NH66 പുതിയ മാറ്റങ്ങളൊക്കെ കാണാം. അപ്പോൾ എന്തായാലും ഉച്ച സമയത്താണ് കേട്ടോ നമ്മൾ KSRTC ബസ്സിലാണ് യാത്ര പോകുന്നത്. ഇപ്പം നമ്മളിവിടെ വെട്ടിച്ചിറ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മളെ കരിപ്പോളിനോട് അടുത്ത് വന്നിട്ടുണ്ട്, ഏകദേശം ഡൂൺസിൻ്റെ ഒക്കെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ആകെ അടിമുടി മാറിയിട്ടുണ്ട്. നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ അറിയാം, അല്ലെങ്കിൽ ഇതുവഴി വന്നവർക്കൊക്കെ അറിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഓരോ സ്ഥലങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് വളരെ പ്രയാസമാണ്. അപ്പോൾ എന്തായാലും നമ്മളിപ്പം കരിപ്പോൾ എത്താറായിട്ടുണ്ട്. ഇവിടെ ആകെ നിരപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിൽ ആ നമ്മുടെ കുഴിമന്തിയുടെ ഷോപ്പൊക്കെ കാണാം, നെഹതി കുഴിമന്തി. പിന്നെ ഈ റൈറ്റ് സൈഡിൽ മുമ്പുണ്ടായിരുന്ന നമ്മുടെ പെട്രോൾ പമ്പ് കാണാം. അങ്ങനെ നമ്മളിപ്പോൾ ഏതായാലും കരിപ്പോൾ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെയൊക്കെ ഈ ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ മാറ്റങ്ങൾ കാണാം കേട്ടോ. കരിപ്പോൾ ഭാഗമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നേരെ കരിപ്പോൾ അങ്ങാടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ മാറ്റങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എന്തായാലും റോഡ് വർക്കൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ നാടൊക്കെ സെറ്റാവും കേട്ടോ, അടിപൊളിയാവും. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മളിവിടെ കരിപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കരിപ്പോൾ കഴിഞ്ഞ് ഇങ്ങനെ കരിപ്പോൾ പടി, പിന്നെ നമ്മുടെ കഞ്ഞിപ്പുര, അങ്ങനെ നമ്മൾ വളാഞ്ചേരി ടൗൺ വരെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വളാഞ്ചേരി വരെയുള്ള വീഡിയോ ആണ്. അപ്പോൾ അതുവരെയുള്ള മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. വളാഞ്ചേരിയിലൊന്നും റോഡ് വർക്ക് ഇല്ല, എന്നാലും നമുക്ക് വട്ടപ്പാറയിലുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് ഒരു ഒറ്റ നോട്ടത്തിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ചാനലിൽ നമ്മൾ KSRTC bus യാത്രകളുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ട്രാവൽ വ്ളോഗൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ യാത്ര ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത് ചെറിയൊരു വീഡിയോ ആയിട്ട് അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും നമ്മൾ എടുത്തിട്ടില്ല. എന്തായാലും ഇന്ന് ബസ്സിൽ തീരെ തിരക്കിലായിരുന്നു, അതുകൊണ്ട് നമുക്ക് ഫ്രണ്ട് സീറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് എടുത്താണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ KSRTCയിലൊക്കെ പോകുമ്പോൾ എന്തായാലും ഈ NH66 road work നടക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ടൈം ലേറ്റായിട്ടാണ് കേട്ടോ നമ്മൾ എത്തുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ തൃശ്ശൂരേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് എടുത്തൊരു വീഡിയോ ആണെന്ന് മാത്രം. അപ്പോൾ എന്തായാലും ഈ ഹൈറ്റിലിരുന്ന് നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഈ റോഡ് വർക്കൊക്കെ നല്ല വളരെ ക്ലിയറായിട്ട് വ്യക്തമായിട്ട് കാണാനായിട്ടൊക്കെ പറ്റും. അങ്ങനെ ദാ ഇപ്പം നമ്മൾ പോയി പോയി നമ്മുടെ കഞ്ഞിപ്പുര എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞിപ്പുരയിലെ മാറ്റങ്ങളൊക്കെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ റൈറ്റ് സൈഡിലാണ് കേട്ടോ കൂടുതലും മാറ്റങ്ങളുള്ളത്. ഇപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് റൈറ്റ് സൈഡിൽ നല്ല മാറ്റങ്ങൾ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ കഞ്ഞിപ്പുര ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. കഞ്ഞിപ്പുര അങ്ങാടിയിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് നമുക്ക് ഓരോ സ്ഥലങ്ങൾ ക്യാച്ച് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കാനായിട്ട് ഭയങ്കര പ്രയാസമാണ് കേട്ടോ. എന്താ വെച്ചാൽ അത്രയും മാറ്റങ്ങളുണ്ട്. ഓരോ സ്ഥലങ്ങൾ ഏതാണ് നമ്മൾ സ്ഥിരം പോകുന്നവർക്കറിയാം, എന്നാലും നമ്മൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ പോയി വരുന്നവർക്ക് പെട്ടെന്ന് സ്ഥലം ഏതാണെന്ന് മനസ്സിലാക്കാൻ വളരെ പാടാണ് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് അങ്ങനത്തെ സിഗ്നൽ കാര്യങ്ങളൊന്നും നമുക്കിവിടെ ബസ് സ്റ്റോപ്പ് കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റില്ല.
അപ്പോൾ എന്തായാലും നമ്മൾ വീണ്ടും യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. KSRTC super ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സ്പീഡ് തന്നെയാണ് പോണത്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ചെറിയ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഈ വഴിയൊന്നും വലിയ ബ്ലോക്ക് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ കോഴിക്കോട്ടേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിരുമട ഭാഗങ്ങൾ, രണ്ടത്താണി അവിടെയൊക്കെ നല്ല രീതിയിൽ ബ്ലോക്ക് കാണാം. പക്ഷേ ഇന്നത്തെ എൻ്റെ യാത്രയിൽ വലിയ ബ്ലോക്കിലൊന്നും നമ്മൾ പെട്ടിട്ടില്ല. എന്തായാലും ഉച്ച സമയമാണ്, നന്നായിട്ട് വെയിലടിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇവിടെ കാണാനായിട്ട് പറ്റും. എന്തായാലും ഈ ഭാഗങ്ങളിൽ റൈറ്റ് സൈഡിലാണ് കൂടുതലും മാറ്റങ്ങൾ കാണുന്നത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അത് മറക്കരുത്. എന്ത് അഭിപ്രായം നെഗറ്റീവായാലും പോസിറ്റീവായാലും എനിക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഞ്ഞിപ്പുരൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ നമ്മുടെ വട്ടപ്പാറ വളവിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെയും ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കാണാം. വട്ടപ്പാറ പിന്നെ ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് മൂടാലിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ പോകുന്നത് നമ്മുടെ പഴയ വട്ടപ്പാറ വളവിലൂടെയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ റോഡ് വർക്കൊക്കെ കഴിഞ്ഞ് നമുക്ക് ഈ പഴയ വട്ടപ്പാറ വളവൊന്നും നമുക്ക് കാണാനായിട്ട് പറ്റും തോന്നുന്നില്ല കേട്ടോ. ഇതൊക്കെ ഒരു ഓർമ്മയായിട്ട് മാറും. അങ്ങനെയല്ല, നമ്മളിപ്പോൾ ഇതുവരെ ഒരു KSRTC ഒക്കെ പോകുമ്പോൾ എന്തായാലും ഇതുവഴി ഇനി പോകുമെന്ന് തോന്നുന്നില്ല, റോഡ് വർക്ക് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. ഇപ്പോഴൊക്കെ നമ്മൾ ഇതുവഴി തന്നെയാണ് പോണത്. അപ്പോൾ എന്തായാലും ഇതാ വട്ടപ്പാറ വളവിൽ എത്താറായിട്ടുണ്ട്, ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചുകൂടെ പോയാൽ നമ്മൾ നേരെ വട്ടപ്പാറ വളവെത്തുന്നതാണ്. ഈ കാണുന്നതാണ് നമ്മുടെ വട്ടപ്പാറ വളവ്. അപ്പോൾ ഇവിടെയൊക്കെ കുറച്ച് മുമ്പ് നോക്കിയപ്പോൾ ഏകദേശം ഒരു വൺ വേ പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വീണ്ടും അവിടെ വർക്കൊക്കെ നടക്കുന്നത് കാരണം ഈ വഴി തന്നെയാണ് എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകുന്നത് ഇതുവഴി തന്നെയാണ്. ഈ കുറച്ച് മുമ്പൊക്കെ ഒരു മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഏകദേശം ഒരു വൺ വേ പോലെയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഉണ്ട് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് വാഹനങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല തിരക്കാണ്. ചെറിയൊരു ഇടുങ്ങിയ റോഡൊക്കെ പോലെയൊക്കെ ആയിട്ടുണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടിയൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ദാ നമ്മുടെ വട്ടപ്പാറ വളവൊക്കെ കഴിഞ്ഞ് നേരെ പോവുകയാണ്. ഇനി നമ്മൾ നേരെ കാവുംപുറത്തെത്തും കേട്ടോ. പക്ഷേ ഇനി പറയുന്നത് എന്താ വെച്ചാൽ റോഡ് വർക്ക് ഇവിടെ ഇതോടെ റോഡ് വർക്കിൻ്റെ കാഴ്ചകളൊക്കെ തീർന്നു കേട്ടോ. ഇനി നമ്മൾ സാധാരണ പോകുന്ന കാഴ്ചകളൊക്കെയാണ്. ഇനി നമ്മൾ നേരെ കാവുംപുറത്ത് എത്താറായിട്ടുണ്ട്. അപ്പോൾ വട്ടപ്പാറ വളവ് ഇപ്പോൾ കഴിഞ്ഞിട്ടോ, മുഴുവനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ നേരെ കാവുംപുറത്തെത്തും. അപ്പോൾ സൂപ്പർ ഫാസ്റ്റ് ആയത് കാരണം അവിടെ ഇവിടെ ഒന്നും കഞ്ഞിപ്പുര കഴിഞ്ഞാൽ പിന്നെ നേരെ നിർത്തുന്നത് കാവുംപുറത്താട്ടോ. കാവുംപുറത്ത് സ്റ്റോപ്പ് ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ നമ്മൾ അവിടെ പോകുമ്പോൾ അവിടെ എത്തുമ്പോൾ അറിയാം.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എന്തായാലും ഈ വീഡിയോയിൽ ഞാൻ പ്രത്യേകിച്ച് എഡിറ്റിങ് കാര്യങ്ങളൊന്നും വരുത്തിയിട്ടില്ല കേട്ടോ. എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, നമ്മൾ പോകുന്ന യാത്ര ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുന്നു, അത് അതുപോലെ അപ്ലോഡ് ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. എന്തായാലും ഇതിൽ എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാലും നമ്മൾ മാക്സിമം സൗണ്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ മൈക്ക് യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ബസ് പോകുന്ന ആ സൗണ്ട് ഫീലിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടുതലും കേൾക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഇതാ നമ്മളിപ്പോൾ നമ്മുടെ കാവുംപുറം ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. കാവുംപുറം അങ്ങാടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ബസ് നിർത്തുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ കാവുംപുറത്ത് സ്റ്റോപ്പ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ് ഞാൻ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് 2 പേര് ബസ്സിൽ കയറിയിരുന്ന്. അപ്പോൾ ഇതാണ് ബസ് സ്റ്റോപ്പ് ഇവിടെ കേട്ടോ, നമ്മുടെ കാവുംപുറം സ്റ്റോപ്പാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് നമ്മളിനി വീണ്ടും ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ വളാഞ്ചേരി എത്തും കേട്ടോ. നേരെ വളാഞ്ചേരി മീൻസ് കുറച്ചുകൂടെ പോയിട്ടുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കൂടെ യാത്ര പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ വളാഞ്ചേരി ടൗണിലെത്തും. അപ്പോൾ അതുവരെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഞാൻ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും റോഡ് വർക്കിലെ മാറ്റങ്ങളൊക്കെ കാണേണ്ടവർക്ക് ഈ വീഡിയോയിലൂടെ കാണാവുന്നതാണ്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മുടെ ഈ ചാനലിൽ nh66 videos അല്ല കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ ഈ എന്താ പറയുക ksrtc bus യാത്രകളാണ്. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ksrtc bus യാത്രകൾ ഒരുപാട്, നമ്മൾ ഊട്ടി പോയത്, മസിനഗുഡി, അതുപോലെ വയനാട് ചുരം, നാടുകാണി ചുരം, അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പോയി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അത് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തായാലും അധിക സമയത്ത് ഞാൻ മുമ്പിൽ ഫ്രണ്ടിൽ ഡ്രൈവറുടെ തൊട്ടിപ്പുറത്തെ സീറ്റിലിരിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ വെയിലടിക്കാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് ഈ ഭാഗത്ത് വെയിലില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. ഇന്ന് റൈറ്റ് സൈഡിലാണ് തോന്നുന്നു വെയിലടിക്കുന്നത്. അപ്പോൾ അത് കാരണം വലിയ സീനില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മൾ വളാഞ്ചേരി എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ യാത്രാ വിശേഷങ്ങൾ. അപ്പോൾ ഒരുപാട് കാലമായിട്ടോ ഞാനിതുപോലെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് സമയമായിട്ട് ഏകദേശം ഒരു മാസത്തോളം ഞാൻ നല്ല ബിസിയായിരുന്നു, വർക്ക് കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കാരണം നമുക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. എന്തായാലും തുടർന്ന് ഞാൻ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമ്മുടെ ksrtc bus യാത്രകളൊക്കെ ആയിട്ട് ഞാൻ തുടർന്ന് ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ യാത്ര ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. വീഡിയോ നിങ്ങൾക്കൊന്ന് ലൈക്ക് ചെയ്യുമോ, അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോസൊക്കെ അതുപോലെ യാത്രാ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം നമ്മൾ വളാഞ്ചേരി ടൗണ് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വളാഞ്ചേരി എത്താറായിട്ടുണ്ട്. അപ്പോൾ വളാഞ്ചേരി എത്തുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് ബ്ലോക്കൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതുവഴി വന്നവർക്കറിയാം, വളാഞ്ചേരി ആ ടൗണിൽ എത്തുന്ന സമയത്ത് നല്ല ബ്ലോക്ക് ഉണ്ടാവും. ഇവിടെ ഏകദേശം ഒരു 2-3-4 മിനിറ്റ് ഇങ്ങനെ സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ വണ്ടി എടുത്താണ്. അപ്പോൾ എന്തായാലും ഇവിടെ നല്ല രീതിയിൽ ബ്ലോക്ക് കാണാം കേട്ടോ വളാഞ്ചേരി ടൗണിൽ.
അപ്പോൾ എന്തായാലും ഇന്ന് എനിക്ക് തൃശ്ശൂർ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന സമയത്ത് ബസ്സിൽ വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ തോന്നി, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു കേട്ടോ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് പിന്നെ നമ്മൾ വീഡിയോ ഒന്നും വലിയ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. റോഡ് വർക്കിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഈ ഒരു ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് ഈ മാറ്റങ്ങളൊക്കെ കാണാം. എന്താ പറയുക, നമ്മുടെ പുത്തനത്താണി ടു നമ്മുടെ വട്ടപ്പാറ വരെയുള്ള മാറ്റങ്ങളൊക്കെ ഏകദേശം ഒരു ഐഡിയ കിട്ടും. പ്രത്യേകിച്ച് നമ്മൾ KSRTC ബസ്സിലൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് ഈ ഹൈറ്റിലിരുന്നിട്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ അത് ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. ഇനി യാത്ര ഇഷ്ടമുള്ളവർക്ക് നമ്മുടെ ഊട്ടി, മൈസൂർ ഇവിടെ ഒന്നും പോകണമെന്നൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒരു ചെറിയൊരു യാത്രയൊക്കെ പോയാലും അതും യാത്ര ഇഷ്ടമുള്ളവർക്ക് അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഇതാ നമ്മളിപ്പോൾ ഇവിടെ വളാഞ്ചേരി ടൗണിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ വളാഞ്ചേരി. അപ്പോൾ എന്തായാലും ഒരുപാട് പേര് ഇവിടെ ബസ് ഇറങ്ങുന്നുണ്ട്, ഒരുപാട് പേര് കയറുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.